നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. കുബേര മുങ്ങി, കുബേരന്മാർ വീണ്ടും പൊങ്ങി. വട്ടിപ്പലിശക്കാരെ കുടുക്കാൻ നടപ്പിലാക്കിയ ഓപ്പറേഷൻ കുബേര പോലീസ് ഉപേക്ഷിച്ചു. സംസ്ഥാന വ്യാപകമായി പലിശ സംഘം വിലസുന്നു. കഴുത്തറപ്പൻ പലിശയ്ക്ക് പണം നൽകി അമിത പലിശ ഈടാക്കുന്ന വട്ടിപ്പലിശ വായ്പാ സംഘങ്ങൾ സംസ്ഥാനത്ത് പലയിടത്തും വീണ്ടും ശക്തി പ്രാപിച്ച് പ്രവർത്തനം നടത്തുന്നതായി വാർത്തകൾ പുറത്തു വരുന്നു. അമിത പലിശ നൽകേണ്ട വായ്പ നാട്ടിൻപുറങ്ങളിൽ കൂടുതലായി ആൾക്കാർക്ക് പണം നൽകുന്ന ഏർപ്പാടാണ് വട്ടിപ്പലിശക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ വായ്പാ തുകകൾ അമിത പലിശയ്ക്ക് നൽകുന്ന ഇവരുടെ വലയിൽ വീഴുന്നത് പലപ്പോഴും പാവപ്പെട്ടവരും സാധാരണക്കാരുമാണ്. 10,000 രൂപ കടമായി വാങ്ങിയാൽ വാങ്ങുന്നവന് ലഭിക്കുക 9,000 രൂപയായിരിക്കും. ഒരു മാസത്തേക്ക് 1000 രൂപ പലിശ എന്നത് ഈ സംഘത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ പലിശയുള്ള വായ്പാ ഏർപ്പാടാണ്. 1 ലക്ഷം രൂപ കടം വാങ്ങിയാൽ ഓരോ ദിവസവും 1000 രൂപ വീതം തിരിച്ചു നൽകുകയും 1 ലക്ഷം കടമായി വാങ്ങുമ്പോൾ 90,000 രൂപ മാത്രം തരികയും ചെയ്യുന്ന ഏർപ്പാടുകൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. 10,000 രൂപ അത്യാവശ്യക്കാരനായ പാവങ്ങൾ വാങ്ങുമ്പോൾ ദിവസേന 1000 രൂപ വെച്ച് 10 ദിവസം കൊണ്ട് അടച്ചു തീർക്കുകയും ഒപ്പം 10,000 രൂപ മൊത്തത്തിൽ തിരികെ നൽകുകയും ചെയ്യുന്ന ക്രൂരമായ കഴുത്തറപ്പൻ പലിശ പരിപാടിയും ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2014 രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ തിരുവനന്തപുരത്ത് ഒരു വീട്ടുകാർ ഈ ബ്ലേഡ് സംഘത്തിൽ നിന്നും വായ്പ എടുക്കുകയും വായ്പാ തിരിച്ചടവ് മുടങ്ങിയപ്പോൾ വട്ടിപ്പലിശ സംഘം ആ വീട്ടിലെത്തി ഭീഷണിയും ആക്രമണവും നടത്തിയതിനെ തുടർന്ന് കുടുംബത്തിലെ 5 പേർ ഒരുമിച്ച് ആത്മഹത്യ ചെയ്ത സംഭവമുണ്ടായി. ഇത് വലിയ ഗൗരവമായ ചർച്ചകളിലേക്ക് എത്തിയപ്പോഴാണ് വട്ടിപ്പലിശ, ബ്ലേഡ് പലിശ തുടങ്ങിയ ഏർപ്പാടുകൾ ആയി പണം വായ്പകളായി നൽകിയിരുന്ന സംഘങ്ങളെ നിയന്ത്രിക്കുന്നതിന് ഓപ്പറേഷൻ കുബേര എന്ന പദ്ധതി ആഭ്യന്തര വകുപ്പ് മന്ത്രി നടപ്പിലാക്കിയത്. നിയമം നടപ്പായപ്പോൾ സംസ്ഥാന തലത്തിൽ പോലീസ് വ്യാപകമായ പരിശോധനയും മറ്റും നടത്തുകയും പല ജില്ലകളിലുമായി നൂറുകണക്കിന് ആൾക്കാരെ പിടികൂടുകയും ചെയ്തു. ഇങ്ങനെ പിടികൂടിയ വട്ടിപ്പലിശക്കാരുടെ കൈകളിൽ നിന്നും ബാങ്ക് ചെക്കുകൾ, ഒപ്പിട്ട ആധാരങ്ങൾ, കണക്കിൽപ്പെടാത്ത ലക്ഷക്കണക്കിന് രൂപ തുടങ്ങിയവയെല്ലാം അന്ന് കണ്ടെടുത്തിരുന്നു. പോലീസ് നടപടി സംസ്ഥാനം ഒട്ടാകെ പടർന്നപ്പോൾ ഈ പറയുന്ന വട്ടിപ്പലിശ സംഘം സ്വമേധയാ പിറകോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഈ പലിശ സംഘം രംഗം വിട്ടത്. എന്നാൽ ഇപ്പോൾ 10 വർഷത്തിന് ശേഷം ഓപ്പറേഷൻ കുബേര പദ്ധതിയെല്ലാം ആവിയിലായിരിക്കുകയാണ്. ഈ നിയമം ഉപയോഗിക്കുകയോ വട്ടിപ്പലിശ വായ്പ നടത്തുന്ന ആരെയെങ്കിലും പിടികൂടുകയോ ചെയ്യാത്ത സാഹചര്യം ഉണ്ടായതോടുകൂടി ഈ സംഘം വീണ്ടും പ്രവർത്തന സജ്ജമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിലെ പുതിയങ്ങാടി സ്വദേശിയായ ഷമീർ എന്ന യുവാവ് വട്ടിപ്പലിശ സംഘത്തിൽ നിന്നും 10,000 രൂപ കടം വാങ്ങി. ഒരു മാസം കഴിയുമ്പോൾ തുക 10,000-വും തിരികെ നൽകണമെന്നും നിത്യേന പലിശയായി 1000 രൂപ വീതം നൽകണമെന്നുമായിരുന്നു വട്ടിപ്പലിശ സംഘത്തിന്റെ കരാർ. അത്യാവശ്യക്കാരൻ എന്ന നിലയിൽ കരാറുകൾ സംബന്ധിച്ച് യുവാവ് പണം വാങ്ങി. പിന്നീട് 4 ദിവസം 1000 രൂപ ക്രമത്തിലുള്ള തുക മുടങ്ങിയപ്പോൾ വട്ടിപ്പലിശ സംഘം യുവാവിനെ വഴിയിൽ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിക്കുകയും അയാളുടെ 2 ലക്ഷത്തോളം രൂപ വിലയുള്ള ബൈക്ക് തട്ടിയെടുത്ത് കടന്നുകളയുകയും ചെയ്തു.
അക്രമത്തിനിരയായ യുവാവ് പോലീസിൽ പരാതി നൽകുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തപ്പോഴാണ് മറഞ്ഞിരുന്ന വട്ടിപ്പലിശ സംഘം വീണ്ടും രംഗത്ത് വന്നത് എന്ന് പോലീസ് അറിയുന്നത്. കോഴിക്കോട് മാത്രമല്ല, കണ്ണൂർ, ഇടുക്കി, വയനാട്, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിലും ഇത്തരത്തിലുള്ള വട്ടിപ്പലിശ സംഘങ്ങൾ വീണ്ടും രംഗത്ത് വന്നതായി റിപ്പോർട്ടുണ്ട്. സാമ്പത്തികമായി കടുത്ത വിഷമതയും അല്ലെങ്കിൽ ഗുരുതരമായ രോഗബാധ മറ്റെന്തെങ്കിലും ഉണ്ടാകുമ്പോഴാണ് പാവപ്പെട്ട ആൾക്കാർ ഈ വിധത്തിൽ വട്ടിപ്പലിശ സംഘത്തിൽ നിന്നും 10,000-മോ 25,000 രൂപയോ കടമായി അമിത പലിശ സംബന്ധിച്ച് വാങ്ങുന്നത്. എന്നാൽ സംഘത്തിന്റെ നിബന്ധന പ്രകാരമുള്ള പലിശ കൊടുക്കാൻ ഒരാൾക്കും സാധാരണഗതിയിൽ കഴിയുകയില്ല. പലിശ അല്ലെങ്കിൽ തവണ മുടക്കം വന്നാൽ വട്ടിപ്പലിശ സംഘം കൂട്ടമായി വായ്പ എടുത്തയാളുടെ വീട്ടിലെത്തി ആക്രമണം നടത്തി വിലപിടിപ്പുള്ള സാധനങ്ങൾ തട്ടിയെടുക്കുക എന്ന രീതിയാണ് ഇവർ സ്വീകരിക്കാറുള്ളത്. ഏതായാലും അല്പം വൈകിയെങ്കിലും കേരളമൊട്ടാകെയായി ഈ വട്ടിപ്പലിശ സംഘം വ്യാപിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ആഭ്യന്തര വകുപ്പ് അടിയന്തരമായി തന്നെ പഴയ ഓപ്പറേഷൻ കുബേര പദ്ധതി നടപ്പിൽ വരുത്തി പാവപ്പെട്ട ആൾക്കാരുടെ കുടുക്കിൽപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണമെന്നാണ് ഞങ്ങളുടെയും അഭ്യർത്ഥന. നന്ദി.